ഈ വീടിന്റെ വാർപ്പ് കഴിഞ്ഞിട്ട് അതിനകത്തായിട്ടില്ല, അപ്പോത്തിന് ലീക്ക് വന്നു.
സുഹൃത്തുക്കളെ, വീട് പണി നടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി, ഉപകാരപ്പെടും. ഞാനിപ്പോൾ നിൽക്കുന്നത് വാട്ടർ പ്രൂഫിംഗ് കഴിഞ്ഞ ഒരു വീടിന്റെ മുകളിലാട്ടോ.
വാർപ്പ് കഴിഞ്ഞിട്ട് അതിനകത്തായിട്ടില്ല, അപ്പോത്തിന് ഇത് കണ്ടങ്ങള് ഇമ്മാതിരി ക്രാക്കും ആ ഒരു ക്രാക്ക് കൊണ്ട് അടിയിലേക്ക് നല്ല ലീക്കും ഉണ്ട്. കോൺക്രീറ്റിന്റെ മോശമാകാം, അല്ലാന്നുണ്ടെങ്കിൽ പണിക്കാരെ മോശമാകാം, അല്ലാന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് പ്രശ്നമാകാം. എന്തായാലും ലീക്ക് അത്യാവശ്യം കനത്തിലാണ്, നല്ല രീതിയിൽ ക്രാക്കും ഉണ്ട്, സിമെന്റ് അടർന്ന് വീണുണ്ട്.
സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് ഫൈബർ മെഷ് ഉപയോഗിച്ചിട്ടുള്ള വാട്ടർ പ്രൂഫിംഗ് ആണ്.
പക്ഷെ ഇവിടെ ഒരു വെറൈറ്റി മെത്തേഡാ, GMS method, geo mesh soaked method ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇതിന്റെ മുകളിൽ മൊത്തം ജിയോ ഷീറ്റ് ഉപയോഗിച്ചിട്ടുള്ള വാട്ടർ പ്രൂഫിംഗ് ആണ്. ജിയോ ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ ഒരു സാധനം. ഈ ഒരു സാധനം വെച്ചിട്ടുള്ള വാട്ടർ പ്രൂഫിംഗ് ആണ് ഈ ഒരു വീട്ടിൽ മൊത്തം ചെയ്തിട്ടുള്ളത്.
ഇവിടെ ക്രാക്കും ലീക്കും നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ജിയോ ഷീറ്റ് സിമെന്റിലും കെമിക്കലിലൊക്കെ സോക്ക് ചെയ്തിട്ടാണ് ഇതിൽ വിരിക്കണത് കേട്ടോ. അപ്പൊ സംഭവം ഉഷാറാണ്. സിമെന്റ് കോൺക്രീറ്റ് ഒക്കെ നുരുമ്പിച്ച് വരുന്ന വീടുകളിലൊക്കെ ഇതേപോലെ ജിയോ ടെക്സ്റ്റൈൽ സോക്ക് ചെയ്തിട്ടൊക്കെ വാട്ടർ പ്രൂഫിംഗ് ചെയ്തിക്കാന്നുണ്ടെങ്കിൽ സംഭവം സെറ്റാണ്. ഇതാണ് ഫൈനൽ ലുക്ക്.
ജിയോ ടെക്സ്റ്റൈൽ ഉപയോഗിച്ചിട്ട് മൊത്തമായിട്ട് വാട്ടർ പ്രൂഫിംഗ് ചെയ്യാൻ പറ്റും എന്ന് ഇവർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വെറ്റ്ഫിക്സ് വാട്ടർ പ്രൂഫിംഗ് എന്ന കമ്പനിയാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തുകാന്നുണ്ടെങ്കിൽ അവരെ ഡീറ്റെയിൽ അറിയാൻ പറ്റും.
വെറ്റ്ഫിക്സ് വാട്ടർ പ്രൂഫിംഗ് കമ്പനി 8 വർഷം മുതൽ 25 വർഷം വരെ വാറന്റിയോട് കൂടിയിട്ട് കേരളത്തിന്റെ ഏത് ഭാഗത്താണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ സർവീസ് ചെയ്തു കൊടുക്കുന്ന ഒരു കമ്പനിയാണ് വെറ്റ്ഫിക്സ് വാട്ടർ പ്രൂഫിംഗ് കമ്പനി. പിന്നെ ലീക്കിന്റെ കാര്യം മാത്രമല്ല, ചൂട് കുറക്കാനും സഹായിക്കുന്ന ഒന്നാണ് വാട്ടർ പ്രൂഫിംഗ്. അപ്പോൾ മറക്കണ്ട, വെറ്റ്ഫിക്സ്.